ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾക്ക് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മോയിസ്റ്റ് ആയിട്ടുള്ള ഫ്ലഫി ആയിട്ടുള്ള ഒരു വനില സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ egg, sugar, vanilla essence, all purpose flour, പിന്നെ വേണ്ടത് നമ്മൾക്ക് ബേക്കിംഗ് പൗഡർ, പിന്നെ നമ്മൾക്ക് സോൾട്ട്, പിന്നെ മിൽക്ക്, ഓയിൽ, ഇതൊക്കെയാണ് ഇതിനു വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗൾ എടുക്കുക. ആ ബൗളിലേക്ക് ഓൾ പർപ്പസ് ഫ്ലോർ അഥവാ മൈദ, മൈദ നമ്മളൊരു കപ്പാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ ഒരു കപ്പളവിൽ ഒരു കപ്പ് മൈദ, ആ മൈദ ആ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. അപ്പോൾ നമ്മൾക്ക് ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ഇതുപോലെ നാല് ടീസ്പൂണിൻ്റെ ആ ഒരു സെറ്റ് വരുന്നുണ്ടല്ലോ, അതിൽ ആ ഒരു റെഡ് സ്പൂണാണ് കേട്ടോ ഒരു ടീസ്പൂൺ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ അതിലേക്ക് മെഷർ ചെയ്തിടാം. നമ്മൾ വാനില കേക്കിൽ ഒരിക്കലും ബേക്കിംഗ് സോഡ യൂസ് ചെയ്യില്ല, ബേക്കിംഗ് പൗഡർ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾക്കതിലേക്ക് വേണ്ടത് സോൾട്ടാണ്. എപ്പോഴും കേക്കിൽ സോൾട്ട് ആഡ് ചെയ്യണം, എന്നാൽ മാത്രമാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ബാലൻസ് ആയിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഞാനിവിടെ കാൽ ടീസ്പൂൺ സോൾട്ടാണ് ആഡ് ചെയ്യുന്നത്. ഏകദേശം ഒരു പിഞ്ച്, അതിൽ കൂടുതൽ അത്രയും മതി. എന്നിട്ട് നന്നായിട്ട് അരിച്ചു കൊടുക്കുക. എന്തിനാണ് ഈ കേക്കിൻ്റെ ഫ്ലോർ ഇങ്ങനെ നന്നായിട്ട് സീവ് ചെയ്യണം എന്തിനാന്ന് വെച്ചാൽ കേക്ക് നല്ല സോഫ്റ്റ് ആവാനും ഈവൻ ടെക്സ്ചർ കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് അരിച്ചു മാറ്റി വെച്ചു. അപ്പോൾ ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് ഞാൻ ഒന്നും കൂടി അതൊന്ന് അരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, എല്ലായിടത്തിലും ഒന്ന് ഈവനായിട്ടൊന്ന് മിക്സ് ആവാനായിട്ട്. ഇനി നമ്മൾക്ക് അപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി വെറ്റ് ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ നാല് മുട്ട റൂം ടെമ്പറേച്ചറിലായിട്ട് ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നാല് മുട്ട നമ്മളതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. തണുത്ത മുട്ടയൊന്നും എടുക്കരുത് കേട്ടോ, എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചർ ആയിരിക്കണം. അപ്പോൾ അങ്ങനെ നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് ഷുഗറും ആഡ് ചെയ്യാം. നമ്മൾ ഒരുപാട് വീഡിയോസിലും ഒക്കെ എല്ലാവരും കണ്ട് ശീലിച്ചേക്കണത് മുട്ട ആദ്യം നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഫ്ലഫി ആയി കഴിയുമ്പോൾ ഷുഗർ ആഡ് ചെയ്യും. അതും പൊടിച്ച ഷുഗറാണ് എല്ലാവരും ആഡ് ചെയ്യുന്നത്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ സാധാ ഗ്രാനുലേറ്റഡ് ഷുഗർ, അതായത് സാധാ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഷുഗറാണ്. ഷുഗർ നമ്മൾക്ക് ഈ ഒരു മുക്കാൽ കപ്പാണ് വേണ്ടത്. ഇപ്പോൾ നമ്മൾ ഇവിടെ മൂന്ന് കപ്പുണ്ട്. വലിയ കപ്പ് എന്ന് പറയുന്നത് വൺ കപ്പ്, പിന്നെ half cup, one by four cup. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ മുക്കാൽ കപ്പ് ഷുഗറാണ് എടുക്കുന്നത്, പൊടിക്കാത്ത പഞ്ചസാരയാണ്. അപ്പോൾ ഈ പൊടിക്കാത്ത പഞ്ചസാര നേരെ ആ എഗ്ഗിലേക്ക് തന്നെ ഇടുവാണ്. എഗ്ഗ് ബീറ്റ് ചെയ്ത് ഫ്ലഫി ആയിട്ടൊന്നും ഷുഗർ ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിതെല്ലാം ഒരുമിച്ച് തന്നെ ആഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഷുഗർ മുക്കാൽ കപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യമുള്ളത് വാനില എസൻസ് ആണ്. വാനില എസൻസ് നമ്മൾ വൺ ടീസ്പൂണാണ് യൂസ് ചെയ്യുന്നത്. വാനില എസൻസ് എന്ന് പറയുമ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ബുഷിൻ്റെ വാനില എസൻസ് ആണ്, നമ്പർ വൺ.
അപ്പോൾ ഈ ഒരു വാനില എസൻസ് ഭയങ്കര നല്ലൊരു ബ്രാൻഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു വൺ ടീസ്പൂൺ ഈ ഒരു മിക്സിലേക്ക് തന്നെ നമ്മൾ ഒഴിക്കുക. ആ ഒരു വൺ ടീസ്പൂണിലാണ് നമ്മൾ നേരത്തെ ബേക്കിംഗ് പൗഡർ മെഷർ ചെയ്തത്. അപ്പോൾ ആ ഒരു ടീസ്പൂണിൽ തന്നെ വാനില എസൻസും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് ഒരുമിച്ച് തന്നെ ബീറ്റ് ചെയ്യാം. അല്ലാതെ ഇത് സെപ്പറേറ്റ് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഫുൾ സ്പീഡിലിട്ട് ഒരുമിച്ച് തന്നെ നന്നായിട്ട് അങ്ങോട്ട് ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്ത് നല്ല ഫ്ലഫി ആകുന്നത് വരെയും ബീറ്റ് ചെയ്യാം. മിക്ക ആളുകളുടെയും ഒരു ഡൗട്ടാണ്, കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ ഭയങ്കര എഗ്ഗിൻ്റെ സ്മെല്ലാണ്, അതുപോലെ ഒട്ടിപ്പിടിക്കുന്നു, അങ്ങനെ ഒരുപാട് കംപ്ലയിൻറ്റ്സ് കേൾക്കാറുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഷുഗറിൻ്റെ അളവ് കൂടിയാലും ബേക്കിംഗ് ടൈം കുറഞ്ഞാലും അതേപോലെ ടെമ്പറേച്ചർ കുറഞ്ഞാലും ഒക്കെ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ബാറ്റർ നന്നായിട്ട് ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്യാതിരുന്നാലും അങ്ങനെ വരാറുണ്ട്. ഇനിയിപ്പോൾ ബീറ്റർ ഇല്ലാത്തവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. അതല്ലെങ്കിൽ ഹാൻഡ് വിസ്ക് വെച്ചിട്ട്, കാരണം നമ്മൾ ഹാൻഡ് വിസ്ക് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. മിക്സ് ബീറ്റർ ഇല്ലാത്തവർ. ഇതിപ്പോൾ ഞാൻ ബീറ്റർ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്യാം. അപ്പോൾ ആ ടൈമിൽ ഞാനിവിടെ O T G pre heat ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ മോർഫി റിച്ചാർഡിൻ്റെ ഒ ടി ജി ആണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ ഫിഫ്റ്റി ടു ലിറ്ററിൻ്റെ ബെസ്റ്റ് ബ്ലാക്കാണ്. എനിക്ക് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഇതിൽ ബേക്ക് ചെയ്യുന്നത്. അതല്ലെങ്കിൽ എനിക്കൊരു വലിയ ഒരു ഗ്യാസ് ഓവൻ ഉണ്ട്, അപ്പോൾ അതിലാണ് ഞാൻ ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ബേക്ക് മോഡിലിട്ടിട്ട് ഒരു വൺ വൺ എയ്റ്റി ഡിഗ്രിയാണ് ടെമ്പറേച്ചർ ഇട്ടിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി ഇതിനകത്ത് വൺ ഫിഫ്റ്റി ഡിഗ്രിയാണ് ഒ ടി ജിയുടെ പുറത്തുള്ള ടെമ്പറേച്ചറെങ്കിലും ഇതിൻ്റെ അകത്ത് വൺ എയ്റ്റി ഡിഗ്രിയാണ്. അപ്പോൾ അതിനാണ് ഞാൻ അതിൻ്റെ ഉള്ളിലൊരു ഓവൻ തെർമോമീറ്റർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചു. ഒരു ടെൻ മിനിറ്റ്സ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാം. അപ്പോൾ ആ ടൈമിൽ ഇത് ഇവിടെ എൻ്റെ ബാറ്റർ നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല സ്മൂത്തായി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഓയിൽ ആഡ് ചെയ്യണം. സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഓയിൽ നമ്മൾ ആഡ് ചെയ്യുന്നത് രണ്ട് ടേബിൾ സ്പൂണാണ് ഓയിൽ ആഡ് ചെയ്യുന്നത്. ഈ ഒരു കപ്പിലല്ല, രണ്ട് ടേബിൾ സ്പൂണിലാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്യുന്നത്. ഈ ഓയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഫുൾ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്യരുത്. വളരെ ലോ സ്പീഡിൽ ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് വേണം നമുക്ക് ഫ്ലോർ മിക്സ് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ ഒരു വൺ കെ ജി കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പഞ്ച് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വൺ കെ ജി കേക്കിന് വേണ്ടിയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഓയിൽ ആഡ് ചെയ്തപ്പോൾ ഞാനിവിടെ വളരെ ലോ സ്പീഡിൽ വൺ സ്പീഡിൽ ഇട്ടിട്ടാണ് കേട്ടോ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. അത് ബീറ്റ് ചെയ്ത് ഏകദേശം ഒന്ന് മിക്സായി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ്, അതായത് ഓൾ പർപ്പസ് ഫ്ലോറും ബേക്കിംഗ് പൗഡറും സോൾട്ടും കൂടിയുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഞാൻ ബീറ്റർ വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. നമ്മൾ പൊതുവേ എല്ലാവരും ചെയ്യുന്നത് സ്പാച്ചില വെച്ചിട്ട് ഇങ്ങനെ കുറേശ്ശെ മിക്സ് മിക്സ് ചെയ്തെടുക്കുന്നതാണ്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ബീറ്റർ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല കേട്ടോ. പിന്നെ ഒരു കാൽ കപ്പ് മിൽക്ക് ഞാനിവിടെ മെഷർ ചെയ്ത് വെക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് ഈ മിൽക്ക് റൂം ടെമ്പറേച്ചറിലുള്ള മിൽക്കായിരിക്കണം, അതല്ലെങ്കിൽ ചെറിയ ചൂടുള്ള മിൽക്കായിരിക്കണം. ഒരിക്കലും തണുത്ത പാലെടുക്കരുത്. അപ്പോൾ ഞാനിവിടെ മിൽക്ക് മാറ്റി വെച്ചു. ഇനി നമുക്ക് ഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കാം.
ഫ്ലോറ് കുറേശ്ശെയായിട്ട് വേണം ആഡ് ചെയ്യാനായിട്ട്. ആദ്യം ഒരു കുറച്ചിടുക, എന്നിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തിട്ട് ബാക്കി കുറച്ച് മിൽക്ക് ഒഴിക്കുക, എന്നിട്ട് വീണ്ടും ഫ്ലോർ ഇടുക, പിന്നെയും മിൽക്ക് ആഡ് ചെയ്യുക. അങ്ങനെ ബാച്ച് ബാച്ചായിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. ലോ സ്പീഡിൽ വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. ഓവർ സ്പീഡ് ആക്കരുത്. ഓവർ സ്പീഡ് ആയിക്കഴിഞ്ഞാൽ ഇത് ഗ്ലൂട്ടൻ ഫോം ചെയ്യും. അപ്പോൾ നമ്മുടെ ആ കേക്കിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളും എല്ലാം കേക്ക് ഭയങ്കര ഹാർഡായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇനി ബീറ്റർ ഇല്ലാത്തവർ, ഇനിയിപ്പോൾ ബീറ്റർ വെച്ചിട്ട് മിക്സ് ചെയ്യണ്ട എന്നുള്ളാത്തവർ ഈ ഒരു വിസ്കോ അതല്ലെങ്കിൽ ഒരു സ്പാച്ചിലോ യൂസ് ചെയ്തിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ബീറ്റർ വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സെക്കൻഡ് ബാച്ച് പൗഡർ ആഡ് ചെയ്യുക, വീണ്ടും മിക്സ് ചെയ്യുക, പിന്നെ മിൽക്ക് ആഡ് ചെയ്യുക. ഏറ്റവും ലാസ്റ്റ് പൗഡറിൽ വേണം നിർത്താനായിട്ട്. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തു. ലാസ്റ്റ് ഞാൻ പൗഡർ കൊടുത്തിട്ടാണ് നമ്മുടെ മിക്സിങ് നിർത്തുന്നത്. ഈ ഒരു കേക്ക് എന്ന് പറയുന്നത് നമുക്കൊരു വൺ കെ ജി ഇപ്പോൾ ബട്ടർ സ്കോച്ച് കേക്കിനായാലും വൈറ്റ് ഫോറസ്റ്റ് കേക്കിനായാലും ടെൻഡർ കോക്കനട്ട് ആയാലും ഏത് വെനില സ്പഞ്ച് ബേസ്ഡ് കേക്കിനായാലും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. കാരണം നല്ല ഹൈറ്റുള്ളൊരു റെസിപ്പിയാണ്. അതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പഞ്ചാണ് കേട്ടോ. ഇത് യൂസ് ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്നോട് പറയണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മിക്സിങ് എല്ലാം കഴിഞ്ഞു. ഇനി സ്പാച്ചിൽ വെച്ചിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ജസ്റ്റ് ഒന്ന് ആ സൈഡിലൊക്കെ ഇരിക്കുന്നതെല്ലാം നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് മിക്സാക്കി നമുക്ക് പാനിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിവിടെ സെവൻ ഇഞ്ചിൻ്റെ പാനിലാണ് ബേക്ക് ചെയ്യുന്നത്. രണ്ട് പാനിലായിട്ട് ബേക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എപ്പോഴും കേക്കിന് നല്ല ഹൈറ്റ് കിട്ടും, പിന്നെ പെട്ടെന്ന് ബേക്കായി കിട്ടാനും അത് വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഞാൻ സെവൻ ഇഞ്ചിൻ്റെ പാനിൽ ബേക്ക് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ എല്ലാ വൺ കെ ജി കേക്കുകളും ഞാൻ പരന്ന കേക്കുകളൊക്കെ ആണെങ്കിൽ ആ ഒരു സെവൻ ഇഞ്ച് പാനിലാണ് ചെയ്യുന്നത്. ടോൾ കേക്ക് ആണെങ്കിലാണ് ഞാൻ ഫൈവ് ഇഞ്ചും സിക്സ് ഇഞ്ചൊക്കെ എടുക്കാറ്. നോർമൽ കേക്ക്സിനെല്ലാം സെവൻ ഇഞ്ചാണ്, ഒരിക്കലും എയ്റ്റ് ഇഞ്ച് എടുക്കാറില്ല. അപ്പോൾ ദേ ഇവിടെ ബട്ടർ പേപ്പർ ഞാനിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് പാനിൽ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു പാനിൽ കുറച്ച് കൂടുതൽ ബാറ്ററും മറ്റേ പാനിൽ കുറച്ച് കുറവുമാണ് എടുക്കുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഈ കൂടുതലുള്ള പാനിലുള്ളത് രണ്ടായിട്ട് ഞാൻ കട്ട് ചെയ്യും, ഈ കുറവുള്ളത് ഞാൻ കട്ട് ചെയ്യാറില്ല. അതങ്ങനെ തന്നെയാണ് കേക്കിലേക്ക് ഫ്രോസ്റ്റ് ചെയ്യാൻ നേരത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ കുറവുള്ളത് ബേക്കായി കഴിയുമ്പോൾ അതാണ് അടിയിൽ ലെയറിൽ നമ്മൾ ഫ്രോസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. അപ്പോൾ കേക്കിന് കുറച്ചും കൂടി സ്റ്റെബിലിറ്റി കൂടുതൽ കിട്ടും. അപ്പോൾ അങ്ങനെ രണ്ട് പാനിലായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്യാം. ഇനി ഒ ടി ജി ഇല്ലാത്തവരാണെങ്കിൽ ഇത് ഗ്യാസ് സ്റ്റോപ്പിൽ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഗ്യാസ് സ്റ്റോപ്പിൽ നിങ്ങൾ ഏതെങ്കിലും ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ട് അതിലെന്തെങ്കിലും ഒരു റിങ് ഇറക്കി വെച്ചിട്ട് ഈ പാൻ നേരെ വെച്ചാൽ മതി. ഗ്യാസ് സ്റ്റോപ്പിലാണെങ്കിലും ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യണം, കുറച്ച് നേരം ഒന്ന് ചൂടാക്കിയിടണം. വേറെ ഉപ്പും കല്ലോ അതുപോലെ മണലോ ഒന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ലോ ലോ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇവിടെ ബാറ്ററൊക്കെ ഞാനൊന്ന് എയർ ബബിൾസൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇത് ഓവൻ തെർമോമീറ്ററാണ് കേട്ടോ. നമ്മുടെ ഒ ടി ജിയുടെ അകത്തെ ടെമ്പറേച്ചർ അറിയാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ദേ രണ്ട് പാനും എടുത്ത് വെക്കുന്നുണ്ട്.
ഞാൻ നോർമലി ഇങ്ങനെ വൺ കെ ജി ആയിട്ട് ചെയ്യാറില്ല. ഇപ്പോൾ ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വൺ കെ ജി ചെയ്ത് കാണിക്കുന്നത്. ആക്ച്വലി ഞാൻ ചെയ്യുന്നത് ഒരുമിച്ചാണ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും കണ്ടോ ഇതിനകത്തിപ്പോൾ ടു ഹൺഡ്രഡിൻ്റെ അടുത്ത് ടെമ്പറേച്ചറായി, പക്ഷേ പുറത്ത് ഒ ടി ജിയിൽ വൺ ഫിഫ്റ്റി ഡിഗ്രി തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒ ടി ജിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പുറത്ത് നമ്മൾ വൺ ഫിഫ്റ്റി ആണെങ്കിലും ഉള്ളിൽ ടു ഹൺഡ്രഡിൻ്റെ അടുത്ത് ടെമ്പറേച്ചർ കാണിക്കും. അപ്പോൾ ഞാനൊന്ന് ടെമ്പറേച്ചർ കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓവൻ തെർമോമീറ്റർ നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാണ് നമ്മുടെ ഒ ടി ജിയുടെ ഉള്ളിലെ ടെമ്പറേച്ചറും കാര്യങ്ങളെല്ലാം മെഷർ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളുടെ കേക്ക് അതേവിടെ ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ടോപ്പൊക്കെ നല്ല ലെവലായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു സ്ക്യൂർ എടുത്തിട്ട് ഇതൊന്ന് കുത്തി നോക്കുക, എന്താണ് ബേക്കായോ എന്നുള്ളത്. അപ്പോൾ ടൂത്ത് പിക്കിലൊന്നും പറ്റി പിടിച്ചിട്ടില്ല. അപ്പോൾ ഇത് ബേക്കായി തന്നെയാണ് അർത്ഥം. അപ്പോൾ അതൊന്ന് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വയ്ക്കുക. നമ്മളുടെ രണ്ടാമത്തെ കേക്കും നന്നായിട്ട് തന്നെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് ബാറ്റർ അധികം ഒഴിച്ചുകൊണ്ടാണ് അത് ടൈം എടുത്തത് ബേക്കാവാനായിട്ട്, മറ്റത് വേഗമായി. എന്നാലും ഏകദേശം ഒരു ട്വൻറ്റി മിനിറ്റ്സ് കൊണ്ട് തന്നെ രണ്ടും നല്ല അടിപൊളിയായിട്ട് ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്ക്യൂർ വെച്ച് നിങ്ങളൊന്ന് കുത്തി നോക്കിയാൽ മതി ബേക്കായോ ഇല്ലേ എന്നുള്ളത്. ബേക്ക് ആവാറാവുമ്പോഴത്തേക്കും നല്ലൊരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ രണ്ട് കേക്കും ദേ നന്നായിട്ട് തന്നെ ബേക്കായി നല്ല ഫ്ലാറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. എന്താണ് ബേക്കായി എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ ഡീമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള സ്പഞ്ചാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ വെഡ്ഡിങ് കേക്കൊക്കെ ചെയ്യുമ്പോൾ നല്ല ടോളായിട്ടൊക്കെ കിട്ടാനായിട്ട് ഈ ഒരു സ്പഞ്ച് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് തന്നെ എൻ്റെ സ്പഞ്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഹൈറ്റ്. ഇനി അടുത്ത സ്പഞ്ചും കൂടി നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് സ്പഞ്ചാണ് കേട്ടോ. കാരണം ഇതിനകത്ത് ഒരുപാട് ഷുഗർ സിറപ്പിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. കാരണം ഓൾറെഡി സ്പഞ്ച് നല്ല സോഫ്റ്റാണ്. അത്യാവശ്യം നല്ല ഫ്ലഫി ആയിട്ടുള്ളൊരു സ്പഞ്ചാണ്. പിന്നെ മറ്റേതും കൂടി നമുക്കൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഈ ഒരു കേക്ക് ഞാനൊരു വൺ കെ ജി ഇതിന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്. കണ്ടോ, ഈ ഒരു രണ്ട് സ്പഞ്ചും കൂടി വയ്ക്കുമ്പോൾ തന്നെ കേക്കിന് നല്ല ഹൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. മിക്കവരും പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് കേക്കിന് ഹൈറ്റ് കിട്ടുന്നില്ല, ഈവനായിട്ട് കിട്ടുന്നില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഹൈറ്റും നല്ല സോഫ്റ്റും ഒക്കെ കിട്ടും കേട്ടോ. ഇത് നിങ്ങൾക്ക് സിക്സ് ഇഞ്ച് പാനിൽ ചെയ്യുവാണെങ്കിൽ നല്ല ഹൈറ്റ് കിട്ടും. ടോൾ കേക്കിനൊക്കെ ഈ ഒരു ബാറ്റർ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ടോൾ കേക്ക് ചെയ്യാൻ പറ്റും. എന്നാൽ ഒരുപാട് വെയിറ്റ് കൂടുകയുമില്ല. ഇതൊരു ഓയിൽ ബേസ്ഡ് സ്പഞ്ച് ആയതുകൊണ്ട് വെയിറ്റ് കുറവായിരിക്കും. നമ്മളിത് ബട്ടർ ബേസ്ഡിലാണെങ്കിൽ കുറച്ചും കൂടി വെയിറ്റ് വരും. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഓയിൽ ബേസ്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കേക്ക് ഒന്ന് ലെയർ ചെയ്യാം. കേക്ക് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ലെയർ ചെയ്യാറ്. ഇതുപോലെ നീളമുള്ളൊരു നൈഫ് എടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും. ഞാൻ അങ്ങനെയാണ് ലെയർ ചെയ്യാറ്. കറക്റ്റായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. പൊടിഞ്ഞു പോവുകയോ അങ്ങനത്തെ യാതൊരു ഇഷ്യൂസും ഇല്ല. കറക്റ്റായിട്ട് തന്നെ നമ്മുടെ സ്പഞ്ച് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല ടെക്സ്ചറും കളറും എല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഞാനിങ്ങനെയാണ് എൻ്റെ കേക്കുകളൊക്കെ ബേക്ക് ചെയ്യാറ്. അപ്പോൾ ഒരുപാട് സ്പഞ്ചുകൾ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ഒരു സ്പഞ്ചാണ് നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞാൻ ഈ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സ്പഞ്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഓരോ സ്പഞ്ചും ഇതുപോലെ തന്നെ കട്ട് ചെയ്ത്, മറ്റേ സ്പഞ്ചും ഞാൻ കട്ട് ചെയ്യുന്നില്ല, നേരെ ഇങ്ങനെ തന്നെയാണ് ഫ്രോസ്റ്റ് ചെയ്യുന്നത്. കണ്ടോ ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ? ഏകദേശം ഇതൊരു ഫോർ ഇഞ്ചിൻ്റെ ത്രീ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെ അടുത്ത് ഹൈറ്റ് ഉണ്ട് കണ്ടോ. പിന്നെ നമ്മളിതിനകത്ത് ഫില്ലിങ്ങും ഫ്രോസ്റ്റിങ്ങും എല്ലാം കൂടി കഴിയുമ്പോൾ കേക്കിന് അത്യാവശ്യം നല്ല ഹൈറ്റ് കിട്ടാറുണ്ട്. കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് കേക്കിന് ഹൈറ്റ് കിട്ടുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു മെത്തേഡിലാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനകത്ത് ഹാൻഡ് ബീറ്ററിൽ കാണിച്ചത്. അതല്ല എങ്കിൽ ഞാൻ ഇതുപോലെ സ്റ്റാൻഡ് മിക്സറിൽ ഒരുമിച്ച് ഒരു പത്ത് കിലോ ബാറ്റർ ഒരുമിച്ചിട്ടിട്ടാണ് ഞാൻ ബീറ്റ് ചെയ്യാറുള്ളത്. സ്റ്റാൻഡ് മിക്സറിലാവുമ്പോൾ നമ്മളുടെ ബൾക്കായിട്ടുള്ള ബേക്കിംഗ് എല്ലാം നടക്കുമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഹാൻഡ് മിക്സറിൽ കാണിച്ചു തന്നത്. അപ്പോൾ ഇതുപോലെ ഇതേ കണ്ടോ, ഒരുപാട് സ്പഞ്ചുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വലിയ മിക്സറിലിട്ടിട്ട് നമ്മൾ ഒരുമിച്ച് ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു വലിയ ഒ ടി ജിയിൽ നമ്മൾക്ക് അറ്റ് എ ടൈം ഒരു പതിനെട്ട് കിലോ വരെയും ബേക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് എൻ്റെ ബേക്കിംഗ് ഒക്കെ ചെയ്യാറ്. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റിൽ അറിയിക്കണം. ഒരുപാട് സപ്പോർട്ട് നമുക്കിപ്പോൾ ഈ ഒരു യൂട്യൂബിൽ നിങ്ങളെല്ലാവരും തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് ഇടാനായിട്ട് ഭയങ്കര ഇൻസ്പിറേഷൻ ആയത് കേട്ടോ. എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും നിങ്ങൾ തുടർന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി ഇടുന്നതാണ്, റെസിപ്പി വീഡിയോസും കാര്യങ്ങളും എല്ലാം. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച ഈ ഒരു മെത്തേഡിൽ ഈ ഒരു റെസിപ്പിയിൽ നിങ്ങൾക്ക് കപ്പ് കേക്ക്സും ചെയ്തെടുക്കാം. ടേബിൾ ഡെസേർട്ടൊക്കെ ചെയ്യുമ്പോൾ കപ്പ് കേക്ക് മോൾഡിൽ ഒഴിച്ചിട്ട് നിങ്ങൾക്കത് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.